നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, ദുരിതങ്ങൾ വരുമ്പോൾ അവരിറങ്ങി വരും നിങ്ങളുടെ അരികിലേക്ക്.
നമ്മുടെ നാട്ടിൽ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ ഇറങ്ങി വരും നിങ്ങളുടെ അരികിലേക്ക്.
എന്തെങ്കിലും ഒരു വിഷമഘട്ടം വരുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ അവരുണ്ടാവും.
വിഷമഘട്ടം വരുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ അവരുണ്ടാവും.
അവരതിനെ തയ്യാർ ചെയ്ത മക്കളാണ്.
അവർ തയ്യാർ ചെയ്ത മക്കളാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്തി തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മക്കളൊക്കെ അല്ലാഹു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു ചേർത്തി തരട്ടെ.
ആ മക്കള് നിസ്കാരത്തിൽ മുന്നിലെ സഫിൽ ചിലപ്പോൾ ഉണ്ടാവില്ല.
ആ മക്കള് നിസ്കാരത്തിൽ മുന്നിലെ സഫിൽ ചിലപ്പോ ഉണ്ടാവൂല.
നിസ്കരിക്കുമ്പോൾ വിഖായന്റെ കുട്ടികൾ പക്ഷേ സഫിൽ മുന്നിലുണ്ടാവില്ല ഓല്.
നിസ്കരിക്കുമ്പോ വിഖായന്റെ കുട്ടികൾ പക്ഷേ സഫിലുണ്ടാവൂല ഓല്.
പക്ഷേ ഓല് മരിക്കണ സമയത്ത് ചിരിച്ചിട്ടാ മരിക്കുക.
പക്ഷെ ഓല് മരിക്കണ സമയത്ത് ചിരിച്ചിട്ടാ മരിക്കുക.
മരിക്കുമ്പോൾ ചിരിച്ചിട്ടാണ് ഏറ്റവും മരിക്കുക.
ചിരിച്ചിട്ടാണ് ഏറ്റവും മരിക്കുക.
നാളൊരു വാഫി മരിച്ചില്ലേ, ചിരിച്ച് മരിച്ചുപോയില്ലേ വാഫി.
നാളൊരു വാഫി മരിച്ചില്ലേ, ചിരിച്ച് മരിച്ചുപോയില്ലേ വാഫി.
എത്ര എത്ര ആളുകൾ, വിഖായയുടെ മക്കൾ എത്ര എത്ര ചെറുപ്പക്കാർ കുട്ടികൾ ചിരിച്ച് ചിരിച്ച് മരിച്ചു എന്നറിയാം.
എത്ര എത്ര ആളുകൾ, വിഖായയുടെ മക്കൾ എത്ര എത്ര ചെറുപ്പക്കാർ കുട്ടികൾ ചിരിച്ച് ചിരിച്ച് മരിച്ചു എന്നറിയാം.
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കറിയാം.
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കറിയാം.
കാരണം ഐറ്റങ്ങളെ പ്രവർത്തനം അങ്ങനെയാണ്.
പ്രവർത്തനം അങ്ങനെയാണ്.
ഒരു ഉറുപ്പ്യ ഐറ്റങ്ങൾ ശമ്പളമല്ലല്ലോ,
ഉറുപ്പ്യത്തിന് ശമ്പളമല്ലല്ലോ,
എന്നാൽ ഐറ്റങ്ങൾ നേതാക്കന്മാരുമല്ല.
എന്നാൽ നേതാക്കന്മാരുമല്ല.
ഈ നീല കോട്ടിട്ടോലൊക്കെ ചോദിച്ചു, നിങ്ങൾ എന്താ എന്ത് നേതൃത്വം നിങ്ങൾക്കുള്ളത്?
കോട്ടിട്ടോലൊക്കെ എന്ത് നേതൃത്വങ്ങൾക്കുള്ളത്?
ഒന്നുമല്ല.
ഒന്നുമല്ല.
ഒലക്കൊരംഗം, വിഖായയുടെ അംഗം, വേറൊന്നും ഐറ്റങ്ങൾക്ക് വേണ്ട.
ഓലക്കൊരംഗം, വിഖായയുടെ അംഗം. വേറൊന്നും ഏറ്റിങ്ങൾക്ക് വേണ്ട.
ഐറ്റങ്ങൾക്ക് ആ നീല കോട്ട് മതി.
ആ നീല കോട്ട് മതി, ഓലതേ കൊതിക്കുന്നുള്ളൂ.
ഓലതേ കൊതിക്കുന്നുള്ളൂ. ഈ മക്കളെ പേടിക്കണം നാം.
മക്കളെ പേടിക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളാക്കി കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളാക്കി കൊടുക്കട്ടെ.